അത് പിള്ളേരെ ഇതിനാ അമ്മേ കൊടുത്തേ അങ്ങനെ.
എഴുതിയോ? അടുത്ത വനിതകള്. പിന്നെ ഏതാ വനിത? രജ- രജിത, രമ്യ, അതേതാ?
ഞങ്ങൾ സൂചി നോറും കോർക്കൽ.
ആ, സൂചി നൂലും. ആ, വനിതകള് ഫസ്റ്റ് രജിത.
പിടിച്ചേ പിടിച്ചേ.
നീ ആന്നോ പിന്നെ?
സെക്കൻഡ് രമ്യ.
നീ കെട്ടിയവനും കൂടെ പൈസ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുക. ആയി ക്ലാസ്സിങ് വെച്ചിട്ട് പോണേ, ഇവിടെ വെച്ചിട്ട് പോണേ.
വന്ന് വലിക്കുന്ന പറയുന്നത്. ഹായ് കൂട്ടുകാരെ, ആരാ എന്താ ഒന്നും മിണ്ടാത്തെ?
രണ്ട് പേരോ രണ്ട് പേരുണ്ടായിരുന്നു. എന്തോ ഒരു മത്സരത്തിൽ രണ്ട് പേരുണ്ടായിരുന്നു സെക്കൻഡ്.
ഇതേതാ? അലനും കാശിക്കും.
ബലൂൺ പൊട്ടിക്കല്.
അലനും കാശിക്കും ഏതാ?
Balloon balloon balloon.
Balloon പൊട്ടിക്കലോ? കിട്ടിയോ നിങ്ങൾക്ക്?
കിട്ടി.
അടുത്ത നാരങ്ങ സ്പൂണ്.
നാരങ്ങ സ്പൂണ്, നാരങ്ങ സ്പൂണ്.
നാരങ്ങ സ്പൂണ് വനിതകള് ഫസ്റ്റ് പ്രസന്ന.
സെക്കൻഡ് ഞാൻ പിടി.
ചെന്ന് കൊടുക്കച്ചാ എന്നാ അച്ഛൻ അത് കൂടെ.
ആ.
സെക്കൻഡ് ലക്ഷ്മി. ഓ, ഇതേ നിങ്ങളെ കുടുംബശ്രീക്കാരെല്ലാം കൂടെ ഒക്കെ ഒരു കണക്ക് വെച്ചങ്ങ് എടുത്താ പോരായിരുന്നോ?
അടുത്ത കുട്ടികളി ഫസ്റ്റ് അലൻ. കുട്ടികളി നാരങ്ങ സ്പൂണ് ഫസ്റ്റ് അലൻ.
അത് ചാക്കോച്ചാ കൊടുക്ക, അടുത്ത പടിയുള്ള ചേട്ടൻ കൊടുക്കട്ടെ.
സെക്കൻഡ് ആരാ?
സെക്കൻഡ് വിജയകൃഷ്ണൻ.
ദാണ്ട് ഇവിടെ കൊണ്ടുപോക്കാം, എല്ലാവർക്കും കൊണ്ടുപോക്കാം. അന്നാ ഇവിടെ ചെല്ല്.
കള്ളടിക്കാൻ ക്ലാസ് ഇല്ലാതിരിക്കുവായിരുന്നു കൂട്ടുകാരെ. ക്ലാസ് ഇപ്പൊ ഇഷ്ടം പോലെ ആയി.
വിജയകൃഷ്ണന് കിട്ടിയോ?
ആ.
ആ, ഇനി ആ, കുപ്പി വെള്ളം കുട്ടികൾ ഫസ്റ്റ് വിജയ്. ഇല്ല, അത് പറയുന്നതേ ഉള്ളെന്ന്. അതിനൊക്കെ കയറി അങ്ങോട്ടിരുന്നോ. കുപ്പി വെള്ളം കുട്ടികളിൽ ഫസ്റ്റ് വിജയ്.
ആ, വിജയ്.
വിജയ്ക്ക് വിജയ്ക്ക് ഫസ്റ്റ്.
അത് നടക്കൂല, അത് കളിപ്പീര, അത് കളിപ്പീര, അത് കളിപ്പീര, അത് കളിപ്പീര.
Second Alan.
Second Alan
ഇപ്പൊ ഫോട്ടോ എടുത്ത മോനെ.
ഇത് കൊള്ളാം, ഇത് ഇഷ്ടപ്പെട്ടു.
അല്ല, ഇങ്ങോട്ട് പോകും.
കുപ്പിവെള്ളം നിറയ്ക്കുന്ന കുഞ്ഞിന് പച്ച ഇട്ടിട്ട് എന്താ കൊടുക്കാൻ? കുഞ്ഞിന്റെ പേരുണ്ടോ?
ഇവര് മൂന്നാല് പേര്, ഇവരും കൊച്ചു പിള്ളേര് മൂന്നാല് പേര്.
അല്ലാതെ എഴുതണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അടുത്ത വനിതകളിൽ ഫസ്റ്റ് സിമി. കുപ്പി വെള്ളം നിറയ്ക്കല്. സിമേലി ഇങ്ങോട്ട്, സിമേലി ഇങ്ങോട്ട്. സെക്കൻഡ് ലക്ഷ്മി സാദി.
ഇതെന്നെ പറക്കി വിടാൻ സിനിമ സിനിമ കാണിക്കുന്നത് അവിടെ തന്നെ വെക്കാൻ വീണ്ടും അത് തന്നെ കൊടുക്കും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്.
ആ, ഇങ്ങോട്ട് ഇവിടെ കയറിയല്ലേ? ആ, അങ്ങനെയല്ല. ആ, ഒരാള്
അതൊരാൾക്ക്.
കിളത്തി കാണീരേ എല്ലാരും.
ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന ഒരു പരിപാടിയാണ്.
അടുത്ത സീനിയർ ഫസ്റ്റ് ജയകുമാർ.
ഓ, എനിക്ക് വയ്യ. എന്നെ ഇവിടെ വേണം, ഇവിടെ വേണം.
വാ, വാ, ഓടി വാ, ഓടി വാ.
ആ, എന്റെ പ്രൈസ് മേടിക്കട്ടെ.
ഓടി വാ, ഓടി വാ.
അയ്യോ.
അങ്ങോട്ട് ചെല്ലാം.
അവിടെ നിക്കണേ ഒരു.
പറ്റിച്ചില്ലേ, പറ്റിച്ചില്ലേ, കിട്ടിയേ.
സെക്കൻഡ് രാജേഷ്.
രാജേഷിനെ പറ്റിച്ചു.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയില്ലേ?
അതുകൊണ്ട് അങ്ങോട്ട് നോക്കേ.
അടുത്ത റൊട്ടിയടി കുട്ടികളിൽ ഫസ്റ്റ് വിജയ്.
ചെല്ലേ. ആ വീഡിയോ അല്ലേടാ?
First Vijay, second Alan.
Second അല്ലേ തരണ.
ഇനി വനിതകള് ഫസ്റ്റ് പ്രസന്ന, സെക്കൻഡ് ലക്ഷ്മി.
ഓ, ഇതിന് ഇയാൾക്കൊന്നും പറയണ്ടല്ലോ. എടോ, ഇയാൾക്കൊന്നും പറയണ്ടല്ലോ, പറയണ്ടല്ലോ.
നിർത്തി എല്ലാം നമ്മളെയാ.
അഞ്ചാമത്തെ പ്രൈസാ.
ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട്.
ലാസ്റ്റിലൊരു പെണ്ണ്.
അടുത്ത മെഴുകുതിരി കുട്ടികളിൽ first Nandu, second Alan. Second Alan.
അയ്യോ. അതെന്തുവാ?
അടുത്ത വനിതകള് ഫസ്റ്റ് രജിത.
പിടിച്ചാ ഇങ്ങനെ പിടിച്ചേ.
പേര് പിടിച്ചു വിടുക. അടുത്ത പ്രൈസ് അടുത്ത അടുത്ത കുടുംബശ്രീക്ക് കൊടുക്കും.
പറ്റിക്കുവാ, പറ്റിക്കുവാ, നടക്കൂല. ആ.
സെക്കൻഡ് സെക്കൻഡ് ലക്ഷ്മി.
പരിപാടി നടത്തിയില്ലേ? നിനക്ക് പ്രൈസ് ഒന്നുമില്ല.
സെക്കൻഡ്. ഡോ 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 ഡോ, ഇവിടെ പെണ്ണുമ്പിള്ളായി പ്രൈസ് മേടിക്കുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ. ആ.
നമ്മുടെ ക്ലാസ് ഇരിക്കുന്നത്.
അതിനെക്കാട്ടും അവിടെ അവിടെ ഉണ്ട്.
ചാക്കുചാട്ടം അതിന് കൊടുക്കണം.
ഗ്ലാസ് ഇരിക്കുന്നു കേട്ടോ, ഗ്ലാസ്.
അത് രാജീവിന് കൊടുക്കണം ആദ്യം.
ഞാനാ തലയെ കുത്തി ഇവിടെ ചാടിയത്.
അതെനിക്കാ ഫസ്റ്റ്.
ഏത്? ചാക്കി കയറ്റിയാ എനിക്ക് കിട്ടിയില്ല, ഇല്ലാതെ പ്രശ്നം ഉണ്ടാക്കും.
ചാക്കുചാട്ടം ഫസ്റ്റ് മാളു.
കുറിയടിക്കും വീണവർക്കും.
അല്ല, ചാക്കുചാട്ടം ഒത്തിരി ഉണ്ടല്ലോ. ചാക്കുചാട്ടം.
ഫൈനൽ നടത്തിയില്ല. അല്ല, ഈ മുതിർന്ന കുട്ടികളുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്, പിന്നെ അവർക്കെല്ലാം ഓരോരുത്തർക്കും ഓരോ മുതിർന്നവരുണ്ട്.
കൊച്ചുകുട്ടികൾക്ക് കൊടുത്തു, കൊച്ചുകുട്ടികൾക്ക് കൊടുത്തു.
കൊച്ചു പിള്ളേർക്ക് ഫസ്റ്റ് കൊടുത്താൽ മതി. മാളുവിന് ഫസ്റ്റ്, കാശിക്ക് സെക്കൻഡ്.
അവ അവള് വല്ലത്തിനും കിട്ടിയോ?
അങ്ങോട്ട് നോക്കിയല്ലേ.
കാശിക്ക് സെക്കൻഡ്.
ആ, അത് മതി ഇപ്പൊ കിട്ടിയില്ലേ?
തീർന്നോ?
ഇനി ആ, അതിന് വലിയ പിള്ളേരെ
നടക്കത്തില്ല.
നടക്കൂല. ചാക്കി കയറി ഓടിയ ഞാനാ, എനിക്കുണ്ട്.
ഒരു ഒരു ഗ്ലാസ് കൊടുത്തേരെ.
അയ്യോ.
ഉറിയടിയുണ്ട്. ഉറിയടി വേണ്ട. ചാക്കിയാട്ടത്തിന്റെ. ഇനി ഇതാർക്ക്
കുഞ്ഞാറ്റേ വാ, കുഞ്ഞാറ്റ വാ.
ജയിച്ചാ രണ്ട് പ്രാവശ്യം മുന്നേറ്റം.
മിണ്ടി മിണ്ടായോ?
വടംവലിയുടെ വടംവലി.
വനിതകളുടെ ചാക്കിയാട്ടത്തിന്റെ
വടംവലിക്ക് പ്രൈസ് ഇല്ലെന്ന് പറഞ്ഞോ?
വനിതകളുടെ ചാക്കിയാട്ടത്തിന്റെ കുട്ടികളുടെയും കൊടുത്തിട്ടില്ല കേട്ടോ.
ഇവരുടെ ഉണ്ട്, മുതിർന്നവരുടെ.
അവരുടെ
തരത്തില്ലെന്ന് പറഞ്ഞ കേട്ടില്ലയോ? ഞങ്ങൾക്ക് തരത്തില്ലെന്ന്.
ഇനി വടംവലി.
അവർ കിട്ടാൻ പോവാ.
വടംവലിക്ക് കൊടുക്കാൻ പറ്റത്തില്ല അങ്ങോട്ടേക്ക്.
ആ, ചാക്കി കയറി ഇറക്കില്ലയോ? ഓയ്, ചാക്കി കയറി ഇറക്കില്ലയോ?
കൊടുക്കാൻ പറ്റത്തില്ല.
വടംവലി വനിതകളെ ഞങ്ങൾ നാല് പേർക്ക് സമ്മാനം തന്നേ പറ്റൂ. ഞങ്ങൾക്ക് സമ്മാനം തന്നേ പറ്റൂ.
അത്
കൊച്ചേ, വീട്ടിൽ ചായ ക്ലാസ് വല്ല ഇരിപ്പുണ്ടോ?
വെറുതെ.
വനിതകൾ നാല് പേരായിരുന്നു. വനിതകൾ നാല് വടംവലി.
എന്തിന്?
വാ, പ്രസന്ന ചേച്ചി, വാ, ഞങ്ങളുടെ കൂടെ ആരാ ഉള്ളെ? സരിത ചേച്ചി ഇല്ലേ, വാ.
വനിതകൾ നാലോ ഉള്ളോ? എട്ട് പേര് കിടന്ന് വലിക്കട്ടെ.
ഞങ്ങൾക്ക് എന്തായാലും വേണം.
ആദ്യത്തെ കണ്ടോ കണ്ടോ കണ്ടോ? അഞ്ചെണ്ണം, അയ്യോ നാലെണ്ണം കൂടി വീതിച്ചെടുത്ത് ഏറ്റവും വിലയുള്ള സാധനം ഞങ്ങളെ കളിപ്പിച്ചു. ഇത് നടക്കൂല.
ഈ വടം വലിച്ച നി- ഏ പിള്ളേ ഡോ, ഇയാൾക്കില്ലയോ? കണ്ടോ, അത് അത് ന്യായമല്ലാത്ത കാര്യമാണ്. ഞങ്ങൾക്ക് രണ്ടിനും പിന്നെ ഓരോ പ്രൈസ് തരേണ്ടതായിരുന്നു.
അതെടുത്ത് കൊടുത്തിട്ട് ആ പിള്ളേരുടെ കൊടുത്തു വിട്.
ഇന്നാ പേടി.